കൊച്ചിങ്ങോട്ട് പോവാണ്. അല്ല, ഞങ്ങളൊരു ആവലാതി കൊണ്ട് വന്നിരിക്കുകയാണ് താഴെ.
എന്താണാവോ എന്റെ മക്കളുടെ
ആവലാതിയും കൊണ്ടുവന്നിട്ട് കാര്യമില്ല മക്കളെ.
ഏ
രണ്ട് ചേവനാഴിയും കൊണ്ടുവരി.
നടക്കൂറ. ഇതെന്താണ് കുമ്പം തത്തിയതാ?
എന്ത് അതെന്താണ് ചോദിക്ക്
അതിന്റെ തിരി തീപ്പിട്ടി കാണാനും പറഞ്ഞില്ലേ?
ഒരാളെ പറഞ്ഞു വിടും.
എന്ത്
ആ തിരിയിലൊന്ന് കൊളുത്തിക്കൂടെ?
ആ തീയാണത്.
അത് തിരിയാണ്, അത് പൊട്ടും ചെയ്യും, ഇടക്കിടക്ക് തീർത്തും ചെയ്യും.
അത് അത് പൊട്ടുവോ? നന്നായിരിക്കും. അത് ഞാനൊരു കാര്യം പറയട്ടെ?
അതെ.
പിടിക്കും, ചെണ്ട പിടിക്കും, ചെണ്ട പിടിക്കും. ആ ആ, ആ.
കറുപ്പസ്വാമി വന്നിട്ടുണ്ടാ? അതിനെന്ത് വേണേ?
കോഴിയാടും.
കോഴി അത് വാങ്ങിക്കണം.
എങ്ങനെ?
ഒരാൾ മാത്രം മതിയാ?
അത് മാത്രം മതിയാ?
ഒരു മനെ പോരാ, ഒരു ക്വാർട്ടറും കൂടി വേണം.
പിന്നെ പിന്നെ അപ്പൊ കൊക്കി വേണ്ട,
അറിയോ?
അത് പൊട്ടാനാണ് പിന്നാലെ തലമുറയിൽ വന്നിരിക്കുന്നത്.
രണ്ടിനെയും ഞാൻ തല്ലിങ്ങോട്ട് പറയും തന്നെ. ആ, ഞാനെന്താ പറയണത്? അവനെ സാധിപ്പിച്ച് തരികയാണെങ്കിൽ ഏഴ് നിലയുള്ള നിലവിളക്ക് കരിങ്കല്ല് കൊണ്ട് പണിത് അതിൽ ഈ വണ്ണത്തെ തിരിയിട്ട് നിറയെ എണ്ണ ഒഴിച്ച് കത്തിച്ച് അമ്മനെ നടക്കി വെക്കാം.
ഏ വാ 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 വാ. ഏ ഏ ഏ മഹാപാവികളെ, നിങ്ങളുടെ കാര്യം സാധിപ്പിച്ചു തന്ന ഏഴ് നിലയുള്ള നിലവിളക്ക് അതിൽ നിറയെ എണ്ണ ഒഴിച്ച് ഈ വണത്തിൽ തിരിയിട്ട് കൊളുത്തിങ്ങനെ അമ്മന്റെ നടക്കെ വെച്ചാ അമ്മന്റെ നടപൊള്ളി ആശുപത്രിയിലും പോകും, ആൾക്കാർക്ക് കാണാൻ ചെറിയാകും.
തന്ന
അമ്മ നോക്കുമ്പോ ഇടയിൽ പോകും അല്ലേ? കാണുന്നവരൊക്കെ പറയുന്നു പാണ്ടെന്ന പട്ടി പോണു, അല്ലാണ്ട് വേറെ പോയി.
പാട്ടുന്ന പട്ടി ഇങ്ങോട്ട് വരും, പാട്ടുന്ന പട്ടി ഇങ്ങോട്ട് വരും.
ആവൂ, ഇതെന്തത്?
ആമോ എന്താ?
ഇതെന്താ?
ഒന്നില്ലെങ്കിൽ നമ്മ കൈപ്പര് കൊണ്ടുവരുമ്പോ
ഏ
എന്നാൽ ആയിരത്തൊന്ന് കൊണ്ടുവരും, ഇല്ലെങ്കിൽ അഞ്ഞൂറ്റൊന്ന് കൊണ്ടുവരും, ഇല്ലെങ്കിൽ നൂറ്റൊന്നെങ്കിലും കൊണ്ടുവരും, ഇല്ലെങ്കിൽ അമ്പത്തൊന്നെങ്കിലും കൊണ്ടുവരണ്ടേ പറയും.
ഏ ഏ ഏ ഏ
പിന്നെ എന്താ വരും ഒരു റുപ്യ കൊണ്ടുവന്നിരിക്കണേ? ഈ ഒരു റുപ്യ വേണ്ട കുട്ടി ഉണ്ടാക്കില്ല. എന്നെ കൊണ്ട് നോലെ വേണം. നിങ്ങക്ക് ഒരു റുപ്യ വെച്ച് കുട്ടിയുമില്ല, ഒരു ചട്ടിയുമില്ല.
കുട്ടിയൂല ജട്ടിയൂല.
തട്ടി തട്ടി
ഈ ഒരു ഉറുപ്പിക്ക് എനിക്ക് കുട്ടി ഉണ്ടാക്കാൻ പറ്റില്ലേ? പറ്റില്ലല്ലോ, ഉറപ്പാണ്. എന്നാ എനിക്കും പറ്റില്ല.
ഓയ്!
ഇതാരാ വന്നിരിക്കണേ?
ആരാണത്?
കറുപ്പസ്വാമി തന്നെ.
ആര്?
ഇപ്പൊ നിന്റെ കറുപ്പ് സമയം അവിടെ പോയി? അവിടെ പോയരാ?